മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ മലയാളികളുടെ ക്യൂട്ട് നായിക തന്നെയാണ് nazriya nazeem. ഒരിക്കലും ക്യൂട്ട് എന്ന പര്യായം മലയാളികൾ മറ്റൊരു നായികയ്ക്കും നൽകിയിട്ടില്ല എന്ന് പറയാം. അതുപോലെ നസ്രിയയ്ക്ക് പകരം വയ്ക്കാനും ആരുമില്ല. സാധാരണ സിനിമകളില്ലാതെ സിനിമാ സെറ്റുകളിലായാലും മറ്റുള്ളവരുടെ വീടുകളിലായാലും എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിലും nazriya എത്തുന്നത് വളരെ സിമ്പിളായി തന്നെയാണ്. അത് പ്രേക്ഷകരെപ്പോലും ശ്രദ്ധിക്കാറുണ്ട്. amal neerad കുടുംബവുമായി വളരെ അടുത്ത് നിൽക്കുന്ന കുടുംബം തന്നെയാണ് നസ്രിയയുടെ കുടുംബം. ഇപ്പോൾ amal നീരദിൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയൊരു തീരാ ദുഃഖത്തിന് പങ്കുചേരാനെത്തിയിരിക്കുന്ന നസ്രിയയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. amal നീരദിൻ്റെ അമ്മായിയമ്മ, അതായത് ജ്യോതിർമയിയുടെ അമ്മ saraswathy അമ്മയുടെ മരണത്തിന് ഇപ്പോൾ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും അമ്മയെ അവസാനം ഒരു നോക്ക് കാണാനുമായി നടി nazriya നടന്നു നീങ്ങിയ വഴികളിലൂടെയാണ് ഇപ്പോൾ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. നസ്രിയയുടെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ nazriya ജ്യോതിർമയിയെ ആശ്വസിപ്പിക്കുന്നതും amal നീരദിനെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ കാണാം. ചെരുപ്പൂരിക്കഴിഞ്ഞ amal നീരദിനെ കണ്ട ഉടനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു nazriya. അങ്ങനെയാണ് nazriya amal നീരദിനെ ആശ്വസിപ്പിച്ചത്. ഉടനെ തന്നെ അകത്തേക്ക് ജ്യോതിർമയിയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. ജ്യോതിർമയിയും നസ്രിയയും വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ചിത്രങ്ങളാണ് കൂടുതലും ജ്യോതിർമയിയെ വീണ്ടും പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. ജ്യോതിർമയിയെ വീണ്ടും ലൈംലൈറ്റിലേക്ക് കൊണ്ടുവന്നതും നമ്മുടെ നസ്രിയയുടെ കൂടെയുള്ള ചിത്രങ്ങളാണെന്ന് പറയണം. കാരണം നസ്രിയയുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു അപ്പോൾ ഹിറ്റായി മാറിയതും. നസ്രിയയെ കെട്ടിപ്പിടിച്ചിരിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ജ്യോതിർമയിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് jyothirmayi ഇപ്പോഴും ഇൻഡസ്ട്രിയുടെ അടുത്തു തന്നെ ഉണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായത്. amal നീരദിൻ്റെ ഭാര്യയാണ് jyothirmayi എന്ന് പലർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഈ വാർത്ത വന്നതോടെ, ഈ ചിത്രം പുറത്തായതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും അത് മനസ്സിലാവുകയായിരുന്നു. ഇതോടെയാണ് നസ്രിയയും ജ്യോതിർമയിയും തമ്മിൽ വല്ലാത്ത അടുപ്പമുണ്ടെന്ന് മനസ്സിലാകുന്നത്. നസ്രിയയും ജ്യോതിർമയിയും മാത്രമല്ല, ഈ കുടുംബവുമായി തന്നെ നസ്രിയയ്ക്ക് വല്ലാത്ത അടുപ്പമാണ്. amal നീരദിൻ്റെ കുടുംബം എന്ന് തന്നെയാണ് അവരെ കണ്ടിട്ടുള്ളതും. അതുകൊണ്ട് ഇപ്പോൾ മരിച്ചുപോയ അമ്മ saraswathy അമ്മയെക്കുറിച്ചും നസ്രിയയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അവർ ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. nazriya ഇവിടെ വരുമ്പോഴൊക്കെ തന്നെയും ജ്യോതിർമയിയുടെ അമ്മ, ഈ അന്തരിച്ച saraswathy അമ്മ വയറു നിറയെ ഭക്ഷണം നൽകിയാണ് മടക്കി അയച്ചത്. ആ ഓർമ്മകളിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ nazriya. ഒട്ടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ jyothirmayi. ജ്യോതിർമയിയെ ആശ്വസിപ്പിക്കാൻ ആദ്യം എത്തിയതും nazriya തന്നെയാണ്. fahad faasil ഷൂട്ടിംഗ് ആവശ്യത്തിനായി നിൽക്കുകയാണെങ്കിലും ഫഹദിനെ കാത്തു നിൽക്കാതെ nazriya ഓടി അവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. അത് കണ്ടു നിന്ന പ്രേക്ഷകരുടെ കണ്ണും നനഞ്ഞു എന്ന് വേണം പറയാൻ. നസ്രിയയുടെ വിഷമം കണ്ട്, nazriya കരയുന്നത് കണ്ട് ഞങ്ങൾക്കും വിഷമമായി എന്ന് പറയുന്നു. അവിടെ ഓടി നടന്ന് എല്ലാവരോടും കാര്യം സംസാരിക്കാനും എല്ലാവരും എപ്പോൾ വന്നു എന്ന് ചോദിക്കാനും കാര്യം തിരക്കാനുമൊക്കെ അധികമാരുമില്ല. amal നീരദും ജ്യോതിർമയിയും മാത്രമാണുള്ളത്. എന്നാൽ ജ്യോതിർമയിക്ക് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് nazriya തന്നെയാണ് അവിടെ ഓടി നടന്ന് എല്ലാവരോടും കാര്യം അന്വേഷിച്ചതും മരണ വീട്ടിൽ വന്ന എല്ലാവരോടും സംസാരിച്ചതും.
അത്രമാത്രം nazriya ആ വീട്ടിലെ ഒരാളായി മാറിക്കഴിഞ്ഞു. ആ വീട്ടിൽ വന്നവരോടൊക്കെ തന്നെയും nazriya ഓടി നടന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആ വീട്ടിലൊരു അംഗത്തെ പോലെ തോന്നിയെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പുറത്തുനിന്ന് വന്നൊരു കുട്ടിയാണെന്നും ആ വീട്ടിലല്ല എന്നും പറയില്ല എന്നും പറയുന്നു. നിരവധി സമയം, അതായത് fahad ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ തന്നെയും ജ്യോതിർമയിയുടെ അടുത്ത് വന്ന് ഇരിക്കുന്നത് പതിവ് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടിയ കൂട്ട് തന്നെയാണ് saraswathy അമ്മ എന്ന കൂട്ട്. അതും nazriya വല്ലാണ്ട് ആസ്വദിച്ചിരുന്നു. ഈ ഒരു കൂട്ടാണ് ഇപ്പോൾ നശിച്ചു പോയിരിക്കുന്നത്, മരണത്തിലേക്ക് പോയിരിക്കുന്നത്. ആ വേദനയിലാണ് nazriya ഇപ്പോൾ ആ അമ്മയെ കാണുന്നത്. ഒട്ടും സഹിക്കാനാവാത്ത വേദന എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.